ഈസ്റ്റിലെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ട്രെയിൻ സൗദി അറേബ്യയിൽ. ഡെസേർട്ട് ഡ്രീം എന്ന ആഡംബര ട്രെയിൻ സൗദി റെയിൽവേക്ക് കീഴിൽ 2026-ൽ രാജ്യത്തിനകത്ത് ഓടി തുടങ്ങും. നിർമ്മാതാക്കളായ ഇറ്റാലിയൻ കമ്പനി ആഴ്സനാലെ ട്രെയിനിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശനത്തിനിടെയാണ് ട്രെയിനിന്റെ അന്തിമ രൂപരേഖ പുറത്തുവിട്ടത്. സൗദി റെയിൽവേ, ആഴ്സനാലെ, സാംസ്കാരിക മന്ത്രാലയം, സൗദി ടൂറിസം അതോറിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ട്രെയിനിന്റെ അന്തിമ രൂപകൽപ്പന വികസിപ്പിച്ചത്. സൗദിയുടെ ഐഡന്റിറ്റി പ്രതിഫലിപ്പിക്കുന്ന രൂപകൽപ്പനയിലാണ് ട്രെയിൻ നിർമ്മിക്കുന്നത്. മരുഭൂമിയിലെ പരിസ്ഥിതിയും സൗദി പൈതൃകവും ഒന്നിക്കുന്നതാണ് ട്രെയിനിന്റെ ഇന്റീരിയർ ഡിസൈൻ. അലങ്കാരങ്ങളും ലിഖിതങ്ങളും മദായിൻ സാലിഹ്, അൽ ഉല, ഹാഇൽ എന്നിവയുൾപ്പെടെ സൗദിയുടെ വിവിധ പ്രദേശങ്ങളിലെ പരമ്പരാഗത വാസ്തുവിദ്യയുടെ ഘടകങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 34 ആഡംബര സ്യൂട്ടുകൾ അടങ്ങുന്ന 14 ബോഗികളാണ് ട്രെയിനിനുള്ളത്. യാത്രക്കാർ അതിഥികളാവുന്ന ട്രെയിനിൽ നിന്ന് അവർക്ക് അതുല്യമായ അനുഭവം ലഭിക്കും. ആതിഥ്യ മര്യാദയുടെ ഊഷ്മളതയും അതുല്യമായ രൂപകൽപ്പനയും ചേർന്ന് ഉന്നത നിലവാരം പ്രതിഫലിപ്പിക്കുന്ന ഒരു മൊബൈൽ ലക്ഷറി ഡെസ്റ്റിനേഷൻ ആയിരിക്കും ട്രെയിൻ. റിയാദ് നഗരത്തിൽ നിന്ന് ആരംഭിക്കുന്ന വടക്കൻ റെയിൽവേ ശൃംഖലയിലൂടെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. സാംസ്കാരിക മന്ത്രാലയം യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്താൻ സമ്പന്നമായ കലാ സാംസ്കാരിക പരിപാടികൾ ട്രെയിനിനുള്ളിൽ അവതരിപ്പിക്കും. Development Authority Support Centre, Saudi Tourism Authority എന്നിവയുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത അതുല്യമായ ടൂറിസം പരിപാടികളും ഉണ്ടാകും.